ദേവരാഗം എന്നുള്ള ആ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഭരതൻ സാറാണ്. എനിക്ക് ജലദോഷം പിടിച്ചിട്ട് തൊണ്ട റെഡി ആയിട്ടില്ല.
ശിശിരകാലം ശിശിരകാലമേഘമിഥുനരതി പരാഗം.
ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ പാട്ട്.
ശ്രീനന്ദന നിൻ ലീലകൾ സുമധുരസായം കാലം ലീലാലോലം മോഹ യയയായ യാദവായ എനിക്കറിയാം.
ഈ രണ്ട് പാട്ടുകളും നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Hello guys, welcome back to Lachu vlogz. അപ്പോൾ ഞാനിന്ന് ദേവരാഗം എന്നുള്ള ഒരു കുറച്ച് പഴയ സിനിമയുണ്ട്, അതിലെ രണ്ട് പാട്ടുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ആ രണ്ട് പാട്ടുകളും മലയാളികളേറെ ഇഷ്ടപ്പെടുന്ന രണ്ട് പാട്ടുകളാണ്. എനിക്കും പേഴ്സണലി വളരെ ഇഷ്ടമുള്ളൊരു രണ്ട് പാട്ടുകളാണ്. അതിലൊരു പാട്ട് ഈയിടെ പുറത്തിറങ്ങിയ പ്രേമലു എന്നുള്ള സിനിമയിൽ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ആ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഭരതൻ സാറാണ്.
ദേവരാഗം എന്നുള്ള
അതിന്റെ മ്യൂസിക് MM കീരവാണി സാറും പിന്നെ ലിറിക്സ് ചെയ്തിരിക്കുന്നത് MD Rajendran സാറുമാണ്. അപ്പോൾ ഞാൻ ആദ്യം ശിശിരകാലം എന്നുള്ള പാട്ടാണ് പാടുന്നത്. അത് പാടിയിരിക്കുന്നത് പി ജയചന്ദ്രനും ചിത്രചേച്ചിയും കൂടിയിട്ടാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നെ ഞാൻ ഒരു എക്സ്ക്യൂസ് പറയുകയാണ്, എനിക്ക് ജലദോഷം പിടിച്ചിട്ട് തൊണ്ട റെഡി ആയിട്ടില്ല. അപ്പോൾ ചില ചില തെറ്റുകളൊക്കെ ചിലപ്പോൾ സംഭവിക്കാം. അപ്പോൾ എല്ലാവരും സവിനയം ക്ഷമിക്കണം.
ആദ്യ രോമഹർഷവും അങ്കുലീയ പുഷ്പവും അനുഭൂതി പകരുന്ന മധുരം ഈ നിശാലഹരിയും താരാഗണങ്ങളും കതിരിടും ഹൃദയങ്ങളിൽ മദനഗാന പല്ലവി ഹൃദയ ജീവരഞ്ജിനി ഇതളിടുമീ നിമിഷങ്ങൾ ധന്യം ധന്യം. ശിശിരകാലം ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ കുളിരിൽ മുങ്ങുമാത്മദാഹമൃദുവികാരമോ അതോ ദേവരാഗമോ ഇന്ദ്രിയങ്ങളിൽ ശൈത്യനീലിമ സ്പന്ദനങ്ങളിൽ രാസചാരുത മൂടൽ മഞ്ഞല നീർത്തിശയ്യയിൽ ദേവദാരുവിൽ വിരിഞ്ഞു മോഹനങ്ങൾ ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ അതോ ദേവരാഗമോ.
അപ്പോൾ ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പാട്ട് ഞാൻ എപ്പോഴും മൂളിക്കൊണ്ട് നടക്കുന്ന ഒരു പാട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പാട്ട് എന്ന് വെച്ചാൽ യ യ യ എന്നുള്ള പാട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് ട്രെൻഡായിട്ടുണ്ടായിരുന്നു ആ പാട്ട്. പ്രേമലു എന്നുള്ള മൂവിയിൽ അത് വന്നിരുന്നു. അപ്പോൾ ആ പഴയ പാട്ട് ഒന്ന് മറന്ന് എല്ലാവരും ഒന്നുകൂടി ഓർമ്മിച്ചെടുത്തിട്ടുണ്ട് ആ പാട്ട്. അപ്പോൾ ആ പാട്ടാണ് ഇന്ന് രണ്ടാമതായിട്ട് പാടുന്നത്. ഇത് പാടിയിരിക്കുന്നത് പി ഉണ്ണികൃഷ്ണൻ സാറും ചിത്ര ചേച്ചിയും കൂടിയിട്ടാണ്. നല്ലൊരു ലവ് സോങ്ങാണ് കേട്ടോ അത്. നല്ലൊരു സീനറിയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ആ സിനിമ കണ്ടവർക്കറിയാം, നല്ലൊരു സിനിമയും കൂടിയാണ് അത്. അപ്പോൾ ഏതായാലും ആ പാട്ടിലേക്ക് പോവാം.
യാദവാ എനിക്കറിയാം, യയായ യദുമുഖഭാവങ്ങൾ അറിയാം, പീലിക്കണ്ണിൻ നോട്ടവും കുസൃതിയും കോലക്കുഴൽ പാട്ടിലെ ജാലവും, കണ്ണാ കണ്ണാ സ്വയം വരമധുമയ മൃദുല ഹൃദയ കഥകളറിയാം. യയായ യാദവാ എനിക്കറിയാം, യയായ യദുമുഖഭാവങ്ങൾ അറിയാം. ശ്രീനന്ദന നിൻ ലീലകൾ വിണ്ണിൽ നിന്നും മിന്നൽ പിണറുകൾ പെയ്തു, എൻ്റെ കണ്ണിൽ മഴത്തുള്ളികളായി വിടർന്നു. ഗോവർദ്ധനം പൂ പോലെ നീ പണ്ടു കയ്യിലെടുത്തടി കളിയായി, പാവം കന്യമാരും നിൻ മായയിൽ മയങ്ങി. ഗോപികളറിയാതെ വെണ്ണ കവർന്നു നീ, പാരിടമൊന്നാകെ വായിലൊതുക്കി നീ. സായം കാലം ലീലാലോലം മോഹാവേശം നീ സ്വയം വരമധുമയ മൃദുല ഹൃദയ കഥകളറിയാം. യയായ യാദവാ എനിക്കറിയാം, യയായ യദുമുഖഭാവങ്ങൾ അറിയാം.
അപ്പോൾ ഈ രണ്ട് പാട്ടുകളും നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട രണ്ട് പാട്ടുകളാണിത്.
എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഇഷ്ടം യ യ യ എന്നുള്ള പാട്ടാണ് കേട്ടോ. അതിൻ്റെ ആ അനുപല്ലവി വരുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശ്രീനന്ദന എന്നൊക്കെ പറയുന്ന ആ വരികളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന എല്ലാവർക്കും ഈ പാട്ട് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ മ്യൂസിക്കും ലിറിക്സൊക്കെ എന്തൊരു ഭംഗിയല്ലേ. വരികൾ തന്നെ നല്ലൊരു അടുക്കും ചിട്ടയും നല്ലൊരു എന്താ പറയുക, ശൈലിയും നല്ലൊരു വ്യത്യസ്തത നിറഞ്ഞ വരികളാണ്. MD Rajendran സാറാണ് അതിന് വരികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ പറഞ്ഞു. Music MM Keeravani sir. Music ആയാലും നല്ല മനസ്സിൽ തങ്ങി നിൽക്കുന്ന നല്ലൊരു ഈണമാണ് രണ്ട് പാട്ടുകൾക്കും. അപ്പോൾ ഗായകരും അത് അതിമനോഹരമായിട്ട് തന്നെയാണ് ഇത് പാടിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും വേറെ നല്ല പാട്ടുകളായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റ. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലിൽ കയറി പാട്ടുകളൊക്കെ ഒന്ന് കേൾക്കുക, കേട്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ എന്തായാലും അറിയിക്കുക. കാരണം എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകാനാണ്. അപ്പോൾ എന്താ പറയുക, വേറെ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.